Udumbanchola joint R T O ഓഫീസിന് കീഴിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ടെസ്റ്റ് പാസ്സാകണമെങ്കിൽ അതികഠിനമായ പരിശീലനം തന്നെ വേണം. കാരണം ചെളിക്കുളമായ ഗ്രൗണ്ടിലാണ് സ്ത്രീകൾ അടക്കമുള്ളവർ ലൈസൻസിനായി അക്ഷീണ പരിശ്രമം നടത്തുന്നത്. പലരും ടെസ്റ്റിന് ഇടയിൽ ചെളിക്കുണ്ടിൽ വീണ് പരിക്കേൽക്കുന്നതും പതിവ് കാഴ്ചയാണ്. അധികൃതരോട് സംഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ ടെസ്റ്റ് വേണമെങ്കിൽ വേനൽക്കാലം വരെ നിർത്തിവെച്ചേക്കാം എന്നാണ് മറുപടി.
ഇതാണ് അവസ്ഥ. മഴക്കാലമായതോടെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ പരീക്ഷ ജയിക്കണമെങ്കിൽ പെടാപ്പാട് പെടണം. കാരണം ഗ്രൗണ്ടിലാകെ ഊടുപാട് ചെളിയാണ്. സ്ത്രീകളടക്കമുള്ളവരാണ് ഏറ്റവുമധികം ബുദ്ധിമുട്ടുന്നത്. ഇവർക്ക് വീഴ്ചയും പതിവാണ്. ഒന്ന് ശുചിമുറിയിൽ പോകണമെങ്കിൽ അടുത്തുള്ള കടക്കാരെ ആശ്രയിക്കണം. ഇവർ ബാത്റൂം തുറന്നു നൽകിയാൽ മാത്രം പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാം. ഈയൊരു സ്ഥിതിക്ക് അടിയന്തരമായി മാറ്റമുണ്ടാകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഇന്ന് രാവിലെ വൈഫിന് ടെസ്റ്റ്, ഡ്രൈവിങ്ങിന് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റിന് വേണ്ടി ഞാൻ അവിടെ പോവുകയുണ്ടായി. അവിടെ ചെന്ന് അപ്പോൾ കണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് മുഴുവൻ ചെളി പിടിച്ചിട്ട് എട്ടെടുക്കാനുള്ളൊരു സംവിധാനം പറ്റത്തില്ലാത്ത രീതിയിലാണ് അവിടെ മൊത്തം ചെളിയായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പം ഈ എട്ടെടുത്തതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കയറിയിട്ട് എൻ്റെ വൈഫാണെങ്കിൽ മറിഞ്ഞു വീഴുകയും ചെയ്തു. വേറെ രണ്ടുപേര് വേറെ സൈഡിൽ കൂടെ പോയി, ഈ ചെളിക്കകത്ത് കയറിയിട്ട് തെന്നിയിട്ട്. അപ്പോൾ അതിനൊരു സംവിധാനം നമുക്കൊന്ന് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് അത്യാവശ്യമായിട്ട് നമുക്ക് അവിടെ ഒരു ടോയ്ലറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇന്ന് ടോയ്ലറ്റിന് വൈഫിന് പോകാൻ വേണ്ടി വേറെ സ്ഥലത്ത് ഒരു കടയിൽ പോയി ചോദിച്ചിട്ടാണ് നമുക്കവിടെ പോകാൻ പറ്റിയത്.
വർഷങ്ങളായുള്ള Udumbanchola joint R T O ഓഫീസിന്റെ പരാധീനതയാണ് ഇത്. മുമ്പ് നെടുങ്കണ്ടത്ത് നടത്തിയിരുന്ന ടെസ്റ്റ് ഏറെ നാളത്തെ ശ്രമഫലമായാണ് മറ്റൊരു സ്ഥലം കണ്ടെത്തി മുണ്ടിയെരുമയിലെത്തിച്ചത്. മറ്റൊരു ഡിപ്പാർട്ട്മെന്റിന്റെ വെറുതെ കിടന്ന ഭൂമിയാണ് താൽക്കാലികമായി ടെസ്റ്റ് നടത്തുവാൻ നൽകിയത്. ഇവിടെ യാതൊരുവിധ നിർമ്മാണ പ്രവൃത്തികളും നടത്തരുതെന്ന നിബന്ധനയോടുകൂടിയാണ് ഭൂമി നൽകിയത്. ഇതിനാൽ തന്നെ ചെളിയാണെങ്കിലും മഴയാണെങ്കിലുമൊക്കെ ആളുകൾ ഇങ്ങനെയൊക്കെ അങ്ങ് പാസ്സായാൽ മതിയെന്നാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. അടിയന്തരമായി Udumbanchola joint R T O ഓഫീസിന് സ്വന്തമായി ടെസ്റ്റിംഗ് ഗ്രൗണ്ടും ബാക്കിയുള്ള സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.